അറിവെന്ന പരിശുദ്ധാത്മദാനം. സ്രഷ്ടാവും സൃഷ്ടവസ്തുക്കളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ദൈവിക ദാനമാണ് അറിവ്. വിശ്വാസത്തിലുള്ള വളർച്ച വഴിയാണ് ഈ ദാനം പ്രകടമാകുക. മനുഷ്യബുദ്ധി ഉപയോഗിച്ച് നേടുന്ന താത്വികമായ അറിവോ ദൈവശാസ്ത്രപരമായ അറിവോ അല്ല ഇത്. ദൈവത്തിൻ്റെ കൃപയാണ് ഈ അറിവിൻ്റെ അടിസ്ഥാനം. തിരുവചനം വ്യാഖ്യാനിക്കാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും അറിവെന്ന ദാനം കഴിവ് നൽകുന്നു. ഈ ദാനം കിട്ടുന്ന വ്യക്തിക്ക് സൃഷ്ടവസ്തുക്കൾ എല്ലാം ദൈവത്തിൻ്റെ കരവേലയായി കാണാൻ കഴിയുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് ചെന്നായെ പോലും സഹോദരനായി കാണാൻ കഴിഞ്ഞത്. കൽക്കത്തയിലെ വിശുദ്ധ മദർ തെരേസയും ഒല്ലൂരിലെ വിശുദ്ധ മറിയം ത്രേസ്യയും രോഗികളിൽ യേശുവിൻ്റെ മുഖം ദർശിച്ച് അവരുടെ മുറിവുകൾ വച്ചുകെട്ടിയത് അറിവെന്ന ദൈവീക ദാനം ലഭിച്ചതുകൊണ്ടാണ്. ലോകവസ്തുക്കളുടെ നശ്വരതയും ക്ഷണികതയും ഗ്രഹിച്ച് ദൈവത്തിൽ ലയിക്കാനുള്ള ആഗ്രഹം ഈ ദാനം ഒരാൾക്ക് നൽകുന്നു. നിത്യരക്ഷയെക്കുറിച്ചുള്ള താല്പര്യമുളവാക്കുന്നു. ഭൗമിക സന്തോഷങ്ങൾ കുപ്പയായി പരിഗണിക്കാൻ കഴിവ് നൽകുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറഞ്ഞത്, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുന്നു എന്ന്. ദൈവമാണ് അറിവ് നൽകുന്നത്. സുഭാഷിതം രണ്ട് ആറ്, കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് അറിവും വിവേകവും പുറപ്പെടുന്നു. അറിവിൻ്റെ നിധി ക്രിസ്തുവിലുണ്ട്. വിശുദ്ധ പൗലോസ് എഴുതി കൊളോസൂസ് രണ്ട് മൂന്നിൽ, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ദൈവം പരിശുദ്ധാത്മാവിലൂടെ വിശ്വാസികൾക്ക് അറിവ് നൽകുന്നു. എഫേസൂസുകാർക്ക് വേ അറിവ് ലഭിക്കുന്നതിന് വേണ്ടി വിശുദ്ധ പൗലോസ് പ്രാർത്ഥിച്ചു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ വിജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. എന്താണ് അറിവ്? എങ്ങനെയാണ് ഒരാൾക്ക് അറിവ് ലഭിക്കുന്നത്? സുഭാഷിതം ഒൻപത് പത്തിൽ പറയുന്നു, പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുകയാണ് അറിവിൻ്റെ ലക്ഷ്യം. ദൈവവുമായി ബന്ധപ്പെടുന്നതിൻ്റെ തോതനുസരിച്ചാണ് ഒരാൾക്ക് അറിവ് കിട്ടുക.
ചോദിക്കുന്നവർക്കാണ് ദൈവം അറിവ് കൊടുക്കുക. സോളമൻ ചോദിച്ചു, അദ്ദേഹത്തിന് അറിവ് ലഭിച്ചു. അറിവ് അന്വേഷിക്കണമെന്നും അറിവിനായി പ്രാർത്ഥിക്കണമെന്നും വിശുദ്ധ ഗ്രന്ഥം ആവശ്യപ്പെടുന്നുണ്ട്. ദാനിയേൽ അറിവുള്ളവനായിരുന്നു. ദൈവമാണ് ദാനിയേലിന് അറിവ് കൊടുത്തത്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർക്ക് അത് ലഭിക്കുന്നു. അറിവ് ലഭിക്കുവാൻ ദൈവവചനം വായിക്കണം. അറിവ് ആത്മാവിന് ആഹ്ലാദം പകരുന്നു. അത് തിന്മയിൽ നിന്ന് മോചിപ്പിക്കുന്നു. അറിവ് വഴിയാണ് ഒരാൾ പുതിയ മനുഷ്യനായി മാറുക. അറിവുള്ളവൻ വാക്കുകളെ നിയന്ത്രിക്കുന്നു. നാവിനെ തേൻതുള്ളി എന്നതുപോലെ അറിവ് ആത്മാവിന് സന്തോഷം നൽകുന്നു. അറിവെന്ന ദാനം ലഭിച്ചവർ തെറ്റു ചെയ്ത് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നത് ദുഃഖകരമാണ്. വിശുദ്ധ പത്രോസ് പറയുന്നു, യേശുവിനെക്കുറിച്ച് അറിവ് ലഭിച്ചവൻ വീണ്ടും വീണാൽ അവൻ്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായി തീരും. ദൈവം തരുന്ന അറിവ് തിരസ്കരിക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ദൈവസ്നേഹമില്ലാത്തവരുടെ അറിവ് ക്രമേണ നശിച്ചു പോകുന്നു. സോളമൻ രാജാവിന് ദൈവം അറിവ് കൊടുത്തു. പക്ഷേ അശ്രദ്ധ മൂലം അദ്ദേഹത്തിൽ അത് അഹന്തയുണ്ടാക്കി ദുഃഖമാണ് സമ്മാനിച്ചത്. അതിനാൽ എല്ലാം മിഥ്യ എന്ന് വിളിച്ചു പറഞ്ഞ് അവസാനം കരയേണ്ടി വന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ജ്ഞാനത്തിൻ്റെ രഹസ്യങ്ങൾ ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുന്നിലാണല്ലോ അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധനായവനെ അറിയുവാൻ, എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാൻ, ലൗകിക സന്തോഷങ്ങൾ ത്യജിക്കുവാൻ അറിവെന്ന കൃപ ഞങ്ങൾക്ക് തരണമേ. ആമേൻ.